അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ അതിപ്രധാനമായ ഒരു വഴിത്തിരിവിലാണ് ലോകം ഇന്ന് എത്തി നിൽക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംരക്ഷണവാദം അടിസ്ഥാനമാക്കിയുള്ള വ്യാപാര നയങ്ങൾ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെയുള്ള ശക്തമായ വിമർശനവും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ ഘട്ടം സൃഷ്ടിച്ചു. ഈ സാമ്പത്തിക സമ്മർദ്ദത്തിലൂടെ ഇന്ത്യയെ തങ്ങളോട് കൂടുതൽ അടുപ്പിക്കാമെന്നായിരുന്നു ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. എന്നാൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകൾ അമേരിക്കൻ കണക്കുകൂട്ടലുകൾക്ക് വിപരീതമായി സംഭവിച്ചു. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണം എന്ന വിദേശ നയത്തിന് പുതിയ ദിശാബോധം നൽകി. ട്രംപിന്റെ നയങ്ങൾ ഒറ്റപ്പെട്ട ഒരു സംഭവമായിരുന്നില്ല, മറിച്ച് അമേരിക്കൻ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിന്നും ഉടലെടുത്ത ഒരു സംരക്ഷണവാദത്തിന്റെ പ്രതിഫലനമായിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ ട്രംപ് അമേരിക്കൻ വ്യവസായങ്ങളെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ ഇറക്കുമതി തീരുവകൾ വർദ്ധിപ്പിക്കുക എന്ന നയം സ്വീകരിച്ചു. ഇന്ത്യയെപ്പോലുള്ള ഒരു പ്രധാന വ്യാപാര പങ്കാളിക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്തിയത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേരിട്ട വെല്ലുവിളിയായിരുന്നു. ഇതിനു പുറമെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ അമേരിക്കയുടെ എതിർപ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നയതന്ത്രപരമായ പ്രതിസന്ധിയായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പാശ്ചാത്യ രാജ്യങ്ങൾ വെട്ടിക്കുറച്ചപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കാനുള്ള അവസരം ഇന്ത്യ ഉപയോഗിച്ചു. ഇത് രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു അനിവാര്യമായ നടപടിയാണെന്ന് ഇന്ത്യ വാദിച്ചു. എന്നാൽ അമേരിക്കൻ ഉപരോധ ഭീഷണി ഈ നീക്കത്തിന് മേൽ ഒരു കരിനിഴൽ വീഴ്ത്തി. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങൾ ശ്രദ്ധേയമാകുന്നത്. അമേരിക്കൻ താരിഫ് വർധന പ്രഖ്യാപിച്ച അതേ ദിവസം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. ഈ കാഴ്ചയിൽ ഈ വർഷം അവസാനം പുടിൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന പ്രഖ്യാപനവുമുണ്ടായി. ഇത് കേവലം ഒരു നയതന്ത്രപരമായ കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങില്ലെന്ന ശക്തമായ സൂചനയായിരുന്നു. കൂടാതെ വിദേശകാര്യമന്ത്രി S. Jaishankar Russia സന്ദർശിക്കാൻ ഒരുങ്ങുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ താൽപര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഒരു പതിറ്റാണ്ടിന്റെ മാത്രം പഴക്കമുള്ളതല്ല, മറിച്ച് ദീർഘകാല സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും ചരിത്രമുണ്ട്. ശീതയുദ്ധകാലം മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വളരെ ശക്തമായിരുന്നു. ഇന്ന് ഈ ബന്ധം പ്രതിരോധ സഹകരണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. 2023-24 സാമ്പത്തിക വർഷത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 65.7 ബില്യൺ ഡോളറായി ഉയർന്നു. ഇതിൽ 76% ക്രൂഡ് ഓയിലാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന നീക്കമാണ്. എണ്ണ വ്യാപാരത്തിന് പുറമെ പ്രതിരോധ മേഖലയിലെ സഹകരണവും ശക്തമായി തുടരുന്നുണ്ട്. S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, T-19 ടാങ്കുകൾ, Su-30 MKI യുദ്ധവിമാനങ്ങൾ, AK-203 റൈഫിളുകൾ എന്നിവയുടെ ഉൽപാദനം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ഇരു രാജ്യങ്ങളും തുടക്കം കുറിച്ചു. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. 2030ഓടെ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ ഡോളറിലെത്തിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഈ നീക്കങ്ങൾ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്കിടയിലും തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യയുമായി മാത്രമല്ല, ഇന്ത്യ ചൈനയുമായും തങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. 2020 ഗൽവാൻ താഴ്വര സംഘർഷത്തിന് ശേഷം വഷളായ ബന്ധങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ ഇരു രാജ്യങ്ങളും നടപടികൾ സ്വീകരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഷാങ്ഹായി സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെ ടിയാൻജിൻ സന്ദർശിക്കും. 2018 ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ചൈന സന്ദർശനമാണിത്. കൂടാതെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഈ മാസം ഇന്ത്യയിലെത്തി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ ചൈന ബന്ധം സാധാരണ നിലയിലാക്കാൻ ഈ കൂടിക്കാഴ്ചകൾക്ക് വലിയ പങ്ക് വഹിക്കാനാകും. അമേരിക്കൻ താരിഫ് വർധനവ് ഇന്ത്യയെയും ചൈനയെയും ഒരുപോലെ ബാധിക്കുന്നതിനാൽ ഈ രാജ്യങ്ങൾ ഏകപക്ഷീയമായ അമേരിക്കൻ നയങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. ഈ സഹകരണം ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ സാമ്പത്തിക നയതന്ത്ര ധാരണയ്ക്ക് വഴിയൊരുക്കിയേക്കാം. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ നേരിടുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയോ ചൈനയോ അല്ല, ബ്രസീലും സമാനമായ ഭീഷണി നേരിടുന്നുണ്ട്. 50% തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ വ്യാപാര നിർദ്ദേശങ്ങൾ ബ്രസീൽ തള്ളിക്കളഞ്ഞു. Brazil president Luiz Inacio Lula da Silva പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു മണിക്കൂറോളം സംസാരിച്ച് അമേരിക്കൻ സമ്മർദ്ദങ്ങളെ ഒരുമിച്ച് നേരിടുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു. ബഹുരാഷ്ട്രവാദത്തെ സംരക്ഷിക്കേണ്ടതിന്റെയും ആഗോള വെല്ലുവിളികളെ നേരിടേണ്ടതിന്റെയും പ്രാധാന്യം ഇരു നേതാക്കളും ഊന്നിപ്പറഞ്ഞു. ഈ നീക്കം ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾക്കെതിരെ ഒരു ആഗോള സഖ്യം രൂപം കൊള്ളുന്നു എന്നതിന്റെ സൂചനയാണ്. വർഷങ്ങളായി ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അമേരിക്ക ഇപ്പോൾ ട്രംപിന്റെ നയങ്ങൾ വഴി ആ തന്ത്രത്തെ ദുർബലപ്പെടുത്തുകയാണ്. റഷ്യയുമായുള്ള വ്യാപാരത്തെ താരിഫുകളുമായി ബന്ധിപ്പിച്ചും ഉപരോധം ഭീഷണിപ്പെടുത്തിയും ഇന്ത്യയെ വരുതിയിലാക്കാൻ ശ്രമിച്ചത് ഇന്ത്യയെ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി തന്ത്രപരമായ കാര്യങ്ങളിൽ കൂടുതൽ അടുക്കാൻ പ്രേരിപ്പിച്ചു. ഇത് അമേരിക്കയ്ക്ക് ലഭിച്ച കനത്ത പ്രഹരമാണ്. ഈ നീക്കങ്ങൾ തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ ഒരു ശക്തിക്കും കീഴ്പ്പെടുത്തില്ല എന്ന ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ത്യ, റഷ്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളുടെ ഈ പുതിയ സഹകരണം ഭാവിയിലെ ലോകക്രമത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യാനും തന്ത്രപരമായ കാര്യങ്ങളിൽ കൂടുതൽ സ്വയംഭരണം ഉറപ്പാക്കാനും ഈ രാജ്യങ്ങൾക്ക് കഴിയും. ഈ പുതിയ ആഗോള സമവാക്യത്തിൽ അമേരിക്കയുടെ ഏകധ്രുവ ലോകമെന്ന സങ്കല്പം മങ്ങിപ്പോവുകയും ബഹുധ്രുവ ലോകക്രമം എന്ന പുതിയൊരു യാഥാർത്ഥ്യം ഉയർന്നു വരികയും ചെയ്യും. ഈ മാറ്റങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെയും നയതന്ത്ര ബന്ധങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.